കോൺക്ലേവിന് പിന്നാലെ സിനിമാ നയം വേഗത്തിൽ രൂപീകരിക്കാൻ സർക്കാർ നീക്കങ്ങൾ തുടങ്ങി. 3 മാസത്തിനുള്ളിൽ നയം രൂപീകരിക്കും എന്നാണ് മന്ത്രിയുടെ അവകാശവാദം. കോൺക്ലേവിൽ തൃപ്തിയുണ്ട് എന്ന് സിനിമാ സംഘടനകളും നിലപാടെടുത്തു. പോരാട്ടം ഇനിയും തുടരുമെന്ന് WCCയും വ്യക്തമാക്കി.
സിനിമാ കോൺക്ലേവിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ വളരെ വേഗത്തിൽ ക്രോഡീകരിക്കാൻ സാംസ്കാരിക വകുപ്പ് നിർദ്ദേശം നൽകി. ജനുവരിക്ക് മുൻപ് സിനിമാ നയം രൂപീകരിക്കാനാണ് നീക്കം. സിനിമാ നയത്തിനുള്ള അഭിപ്രായങ്ങൾ പൊതുജനങ്ങൾക്ക് വെബ്സൈറ്റ് വഴി അറിയിക്കാമെന്ന് മന്ത്രി സജി ചെറിയാൻ 24നോട് പറഞ്ഞു.
എല്ലാം കൂടി ഒരു പരമാവധി ഒരു 3 മാസം കൊണ്ട് ക്യാബിനറ്റിൻ്റെ മുമ്പിലേക്ക് ഈ നയം എത്തിക്കാൻ കഴിയും. അത് കഴിഞ്ഞുള്ള നിയമസഭയിലേക്ക് ഈ നയം അംഗീകാരത്തിന് വേണ്ടി സമർപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
തുറന്ന സംവാദങ്ങൾ പ്രശ്നപരിഹാരത്തിന് വഴിവെക്കുമെന്ന് സംവിധായക അഞ്ജലി മേനോൻ.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇത്തരത്തിലിരുന്നിട്ടുള്ളൊരു ഓപ്പൺ ഡിസ്കഷനാണ്. അതാണ് ഇവിടെ ആവശ്യമുള്ളത്.
WCCയുടെ പോരാട്ടം തുടരുമെന്ന് ദീദി ദാമോദരൻ 24നോട്.
ഈ യാത്രയിൽ പല നിന്നുപോയ നിമിഷങ്ങളും നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലൊരു നിമിഷമായിട്ടാണ് ഇത് കാണുന്നത് എന്ന് വിചാരിച്ച് നമ്മൾ ഈ പോരാട്ടം അവസാനിപ്പിക്കുന്നില്ല. ഇതിൻ്റെ അറ്റം കാണേണ്ടതുണ്ട്.
എത്രയും വേഗം സിനിമാ നയത്തിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമെന്ന് KSFDC chairman K മധു പറഞ്ഞു.
3 മാസത്തിനകം അത് ഒരു രൂപരേഖയാക്കി നയമാക്കാനുള്ള ശ്രമത്തിലാണ്.
സിനിമാ നയത്തിന്റെ കരട് രൂപീകരിച്ച ശേഷം പ്രധാന സംഘടനകളുമായി വീണ്ടും ചർച്ച നടത്തും. 24 തിരുവനന്തപുരം.